Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള മത്തങ്ങ പുളുങ്കറിയാണ്. ഞാനൊരു ചെറിയ കഷ്ണം മത്തങ്ങ ഞാൻ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു മസാല തയ്യാറാക്കാം. ഇതാണ് മസാല ഉണ്ടാക്കുന്നത്. കാരണം 2-3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഉഴുന്നുപരിപ്പ്, ഉലുവ, മുഴുവൻ മല്ലി, പിന്നെ കടലപ്പരിപ്പാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ കടലപ്പരിപ്പില്ലാത്തതുകൊണ്ട് കുറച്ച് തുവരപ്പരിപ്പിട്ടുണ്ട്. ഇതൊന്ന് ശരിക്കും വറുത്തെടുക്കണം. മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ മസാല ശരിക്കും മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പരിപ്പ് ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മത്തങ്ങ വേവിക്കാൻ വയ്ക്കാം. ഒരു ചട്ടിയിലേക്ക് മത്തങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി കുറച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കത് വേവിക്കാൻ വയ്ക്കാം. ഇനി നമുക്ക് ഈ മസാലയൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ മസാലയുടെ കൂടെ നമുക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് അരച്ചെടുക്കണം. ഇതും കൂടി നന്നായിട്ട് അരക്കണം. ഇപ്പോൾ മത്തങ്ങയൊക്കെ ഒരു ഇത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പരിപ്പ്, വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. പരിപ്പ് മത്തങ്ങയൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുളിവെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മളിതാ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അരപ്പെല്ലാം ചേർത്തു. ഇനി അരപ്പൊന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. അവിടെ മത്തങ്ങ കൂട്ടാൻ, മത്തങ്ങ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ ശർക്കര. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇടാം. എനിക്കിത് ഉപ്പ് കറക്റ്റാണ്, ഞാൻ ഉപ്പിടുന്നില്ല. ഇനി നമുക്ക് കൂട്ടാൻ വറുത്തിടാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുക്, വറ്റൽമുളക്, കുറച്ച് കായപ്പൊടി, പിന്നെ ചെറിയ ഉള്ളിയും കരിവേപ്പിലയും. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേ നമ്മുടെ മത്തങ്ങ പുളുങ്കറി, സിമ്പിൾ മത്തങ്ങ പുളുങ്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching. Bye.